Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ നിറമൊക്കെ മാറിയിട്ട് ആ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആദ്യമൊക്കെ ഇതിങ്ങനെ നമ്മൾ ആ ഇളക്കി കൊടുക്കുന്ന ആ തവയിലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അത് തിളച്ച് വരുമ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിക്കോളും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ കാരമലൈസ് ചെയ്തിട്ടുള്ള ഷുഗറും ആ വെള്ളമൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ, ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒന്ന് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ അര സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു അരിപ്പ വെച്ചിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 4 കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ബീറ്ററോ ഓവനോ ഒന്നും യൂസ് ചെയ്യണില്ല. ഈ ഒരു മിക്സിയിലാണ് ഇതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്, ഇതിൻ്റെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. 4 കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഒരു ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ഈ ബാറ്ററിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിത് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് എല്ലാം കൂടെ ഇട്ടിട്ട് ഒരുപാട് നേരം ഇളക്കരുത്. ഒരു ഭാഗത്തേക്ക് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എല്ലാം കൂടി കുറേശ്ശെ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമലൈസ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്ലാക്ക് റൈസിൻസും. ഈ കറുത്ത മുന്തിരി തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. അതിങ്ങനെ ഈ ഒരു കേക്കിൽ കടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ മെൽറ്റ് ചെയ്തത് ഒഴിച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ബാറ്ററില്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ഇതിന്റെ ടോപ്പിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു പഴയ പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുതിയ പാനൊന്നും എടുക്കരുത്. അതൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരറ്റ് കേക്ക് റെഡിയാവും കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്.